SSLC +2 കഴിഞ്ഞു, ഇനി എന്ത്? നാട്ടുകാർ ചോദിക്കും മുമ്പേ അന്തസ്സായി പറയുന്നേ, ഞാൻ ജിപ്സയിൽ ജോയിൻ ചെയ്തു എന്ന്. 2 ലക്ഷത്തോളം തൊഴിലവസരങ്ങളുള്ള ഫയർ ആൻഡ് സേഫ്റ്റി വിദ്യാഭ്യാസ രംഗത്ത് 25 വർഷത്തെ പ്രവൃത്തി പരിചയ സമ്പന്നതയോടെ ഇന്ത്യയിലെ ഏറ്റവും വലിയ സ്ഥാപനമായ Saint Joseph's International Fire and Safety Academy നിങ്ങൾക്കായി അവതരിപ്പിക്കുന്ന Certificate in Fire and Safety and Industrial Fire and Safety Management, ജിഫ്സ.
നമസ്കാരം, പ്രഹേളിക ന്യൂസിലേക്ക് സ്വാഗതം.
മമ്പുറം ആണ്ട് നേർച്ചയ്ക്ക് ഭക്തിനിർഭരമായ സമാപനം. മഹാന്മാരെ അനുസ്മരിക്കുന്നത് ജീവിതം നന്നാകാൻ കാരണമാകുമെന്ന് കാന്തപുരം എ.പി. അബൂബക്കർ മുസ്ലിയാർ പ്രസ്താവിച്ചു. പ്രവാചക കുടുംബത്തെ ആദരിക്കൽ വിശ്വാസത്തിന്റെ ഭാഗമാണ്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നിരവധി സാദാത്തുക്കൾ മതപ്രബോധനത്തിനായി പോയിട്ടുണ്ട്. അക്കൂട്ടത്തിൽ വളരെ പ്രമുഖനായിരുന്നു മമ്പുറം തങ്ങൾ. മമ്പുറം തങ്ങളെ പോലുള്ള മഹത്തുക്കൾ സമാധാനത്തിന്റെയും സൗഹൃദത്തിന്റെയും സന്ദേശമാണ് നൽകിയിട്ടുള്ളത്. ആ പാതയിൽ അടിയുറച്ച് ജീവിച്ചാൽ എവിടെയും പിഴയ്ക്കുകയില്ലെന്നും അദ്ദേഹം പറഞ്ഞു. മമ്പുറം മഹല്ല് സുന്നി ജമാഅത്തിന്റെ നേതൃത്വത്തിൽ 3 ദിവസമായി നടന്നുവരുന്ന മമ്പുറം തങ്ങളുടെ 187-ാമത് ആണ്ട് നേർച്ച സമാപന സമ്മേളനത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. സയ്യിദ് ഹസൻ കോയ തങ്ങൾ അധ്യക്ഷത വഹിച്ചു. സയ്യിദ് മുഹമ്മദ് കോയ തങ്ങൾ, സയ്യിദ് അലവി ഫൈസി ചെറിയമുണ്ടം, അബ്ദുൾ റസാഖ് ലത്തീഫി, നാസർ ഹാജി ഓമച്ചപ്പുഴ, പി അബ്ദുറബ് ഹാജി സംസാരിച്ചു. ദിക്ർ ദുആ മജ്ലിസിൽ സമാപന ദുആക്ക് സയ്യിദ് ഷിഹാബുദ്ദീൻ അഹ്ദൽ ഹാഷിമി മുത്തന്നൂർ തങ്ങൾ നേതൃത്വം നൽകി. News desk, Prahelika news.
Aviation, teachers മേഖലകളിൽ മികച്ച ജോലിയും വരുമാനവും നേടാം. അതും 10 വർഷത്തെ പ്രവർത്തന പാരമ്പര്യം കൊണ്ട് 300-ൽ പരം വിദ്യാർത്ഥികൾക്ക് ഇന്ത്യയിലും വിദേശത്തും ജോലി നൽകിയ ഗ്ലോബൽ അക്കാദമിയിലൂടെ. 2025-2026 ബാച്ചിലേക്ക് അഡ്മിഷൻ തുടരുന്നു. ബ്രാഞ്ചസ്: tirur, വളാഞ്ചേരി, ചെമ്മാട്, എടപ്പാൾ. കൂടുതൽ വിവരങ്ങൾക്കായി വിളിക്കൂ 8075764120, 7902638001, 9946653040.